നമുക്കിനി ഏത് ഭാഷക്കാരോടും വളരെ ഈസി ആയിട്ട് ഡയറക്റ്റ് സംസാരിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ ജോലിക്ക് ഏതെങ്കിലും ഒരു ഭാഷക്കാരനാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഷോപ്പിൽ പോകുമ്പോൾ ഏതെങ്കിലും അന്യഭാഷക്കാരനാണ് അവിടെ ഉള്ളതെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡയറക്റ്റ് അവരുമായിട്ട് നമ്മുടെ ലാംഗ്വേജിൽ സംസാരിക്കുമ്പോൾ അവരുടെ ഭാഷയിലേക്ക് അവർക്ക് കേൾപ്പിച്ചു കൊടുക്കും ഡയറക്റ്റ്. ഇനി അവർക്ക് നമ്മുടെ ഭാഷ അറിയില്ലെങ്കിലും അവർക്കും ഇതുപോലെ നമ്മുടെ ഭാഷയിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞിട്ട് കേൾപ്പിച്ച് തരികയും ചെയ്യും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ചെറിയൊരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻ്റർഫേസ് കാണുക. ഇവിടെ നിങ്ങൾ ഏത് ലാംഗ്വേജാണ്, അപ്പോൾ നിങ്ങളുടെ മലയാളമാണെങ്കിൽ നിങ്ങൾ ആദ്യം ഇവിടെ മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മലയാളം ഇതിൽ നിന്നും സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ മലയാളം കാണാം. മലയാളം ഞാൻ സെലക്ട് ചെയ്തു. ഇനി ഇംഗ്ലീഷ് എന്ന ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ മലയാളം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ഭാഷക്കാരനോടാണ് സംസാരിക്കേണ്ടത്, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, അറബി ആണെങ്കിൽ അറബി, ഏത് ഭാഷയും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഹിന്ദി സെലക്ട് ചെയ്യാണ്. ഹിന്ദി ഞാൻ സെലക്ട് ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ മലയാളത്തിൽ പറയുമ്പോൾ അവർക്ക് ഹിന്ദിയിൽ എങ്ങനെ കേൾപ്പിച്ചു കൊടുക്കാം എന്ന് നോക്കാം. ഇവിടെ താഴെയുള്ള മൈക്ക് എൻ്റെതാണ് കേട്ടോ, മുകളിലുള്ള മൈക്ക് അവരുടേതാണ്. ഞാനിപ്പോൾ എൻ്റെ ഭാഷയിൽ ഹിന്ദിക്കാരനോട് സംസാരിക്കുകയാണ്. ഓക്കെ, മൈക്കിൽ ഞാൻ പ്രസ് ചെയ്യാണ്. ആദ്യമായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഒരു പെർമിഷൻ ഇവിടെ അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം വൈൽ യൂസിങ് the app എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഹലോ, സുഖം തന്നെയല്ലേ?
नमस्ते, आप कैसे हैं?
नमस्ते, आप कैसे हैं?
ഇനി അവർ പറയുന്നത് നമുക്ക് നോക്കാം. അവരുടെ മൈക്കിൽ അവർ ഹിന്ദിയിലാണ് പറയുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ഭാഷയിൽ കേൾപ്പിക്കാം എന്ന് നോക്കാം. അവരുടെ മൈക്ക് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യണം. ഹലോ, ആപ് കൈസാ ഹേ?
ഹലോ, നിങ്ങൾക്ക് സുഖമാണോ?
ഹലോ, നിങ്ങൾക്ക് സുഖമാണോ?
ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഡയറക്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഏത് ഭാഷക്കാരോടും നമുക്ക് സംസാരിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ലാംഗ്വേജ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ലാംഗ്വേജിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ ഭാഗം, നിങ്ങളിപ്പോൾ മലയാളിയാണെങ്കിൽ മലയാളം മാത്രം സെലക്ട് ചെയ്താൽ മതി. ഹിന്ദി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അറബി വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇന്തോനേഷ്യൻ സെലക്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പോൾ അറബി ഞാനൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ അറബിക്ക് ഞാൻ സെലക്ട് ചെയ്തു.
مرحبا.
മർഹബൻ.
كيف حالك؟
ഓക്കെ, അറബി സെലക്ട് ചെയ്തപ്പോൾ തന്നെ അറബിയിലിപ്പം പറയാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ മലയാളത്തിൽ അവരോട് പറയാണ്. ഇപ്പോൾ അറബിക്കാരുമായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. ഓക്കെ, ഞാൻ മൈക്ക് ക്ലിക്ക് ചെയ്യാണ്. നിങ്ങൾ എവിടെ പോകുന്നു?
إلى أين تذهب؟
ഇപ്പോൾ അറബിക്കാർക്ക് ഞാനെന്താ പറയുന്നത് മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പോൾ അറബി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ അറബീന്റെ മൈക്ക് ക്ലിക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. ഏത് ഭാഷക്കാരോടും അനായാസമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലൂടെ ഡയറക്റ്റ് സംസാരിക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.